യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ റോമലേഖനം എട്ടാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ആത്മീക ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് സൂചിപ്പിച്ചു, ഇത് നമ്മൾ മറ്റൊരു വേദ ചിന്തയിലേക്ക് കടക്കുന്നതാണ്. ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നത് ഗലാത്യ ലേഖനത്തിൽ നിന്നുമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ചിന്തിക്കുന്നതായ വളരെ ബൃഹത്തായ ഒരു ആത്മീക ചിന്തയാണ് ഈ ഭൂമിയിൽ നമുക്ക് എപ്രകാരം ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളത്. കാരണം പല ആളുകളും അവർക്ക് ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി? ഒരുപക്ഷെ നിങ്ങൾ പേരുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായിരിക്കാം, അല്ലെങ്കിൽ പേരുകൊണ്ടോ നിങ്ങളുടെ അവസ്ഥ കൊണ്ടോ അപ്രകാരമുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളർന്നു വരുന്നതായ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഭൂമിയിൽ നമുക്ക് എപ്രകാരം ജീവിക്കാൻ കഴിയുമെന്നുള്ള വ്യക്തമായ ആത്മീക ഉപദേശങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. പലപ്പോഴും ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറില്ല. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ക്രിസ്തുമസ്, ഈസ്റ്റർ, കഷ്ടാനുഭവ ആഴ്ചകൾ എന്നതുകൊണ്ട് അവരുടെ ജീവിതത്തെ തള്ളി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നതെന്ന് പലർക്കും ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല. ഈ തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലരും ചോദിക്കുമായിരിക്കാം, അല്ലെങ്കിൽ പലരും ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് നമ്മൾ പൗലോസിൻ്റെ ലേഖനങ്ങളെ കൂടുതൽ ഇപ്രകാരമുള്ള പഠനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു പ്രത്യേകത, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മറ്റ് ശിഷ്യന്മാരെക്കാൾ കൂടുതൽ ആത്മീയമായ വെളിപ്പാട് പ്രാപിച്ചവനായ ഒരു വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്നത് എന്തെന്നാൽ എന്ന് മാത്രമല്ല, വെളിപ്പാടുകളുടെ ആധിക്യം തൻ്റെ ജീവിതത്തിലുണ്ട് എന്നുള്ളതും അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിഗളിച്ചു പോകുവാൻ തനിക്ക് വളരെ സാധ്യതയുണ്ടെന്നും അപ്രകാരം വരാതിരിപ്പാൻ ദൈവം സാത്താന്റെ ദൂതനെ തന്നെ തന്നെ കുത്തുവാൻ ഏൽപ്പിച്ചുവെന്നും നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ സാരം, അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായ ഉപദേശങ്ങൾ ഇത് സംബന്ധിച്ച് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം റോമാലേഖനം എട്ടാം അധ്യായം ധ്യാനിച്ചപ്പോൾ അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനമാണല്ലോ അത്. അവിടെ തന്നെ എത്രയോ വലിയ ആത്മീക വെളിപ്പാടുകളാണ് നമുക്കവിടെ ചിന്തിക്കുവാൻ കഴിഞ്ഞത്. ഇന്നും നമ്മൾ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം, അവിടെ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതം നമ്മൾ എപ്രകാരമാണ് ഈ ഭൂമിയിൽ നയിക്കേണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രേസ്, ഒരു പദപ്രയോഗം അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അതിൽ ഒന്ന് നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യമാണ്. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. നടപ്പീൻ, വാക്ക് എന്നുള്ളതായ ആ ഒരു പദപ്രയോഗം നമ്മുടെ ജീവിതത്തെ കാണിക്കുക.
മറ്റു ചില സന്ദർഭങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ഓട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റു ചില സന്ദർഭങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പോരാട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള പല പദപ്രയോഗങ്ങൾ തൻ്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് തന്നതായി വെളിപ്പാടുകളെ വിശദീകരിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളതിലേക്കൊക്കെ കടക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. നമ്മുടെ നടപ്പ്, നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണം? നമ്മുടെ ജീവിതം ആത്മാവിനെ അനുസരിച്ചുള്ള ജീവിതമായിരിക്കണം. ഈ എന്തിനാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയത്? കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്നും സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായിട്ട് തൻ്റെ ആ വിടവാങ്ങലിൽ വളരെയധികം കൺസേൺഡ് ആയിരിക്കുന്ന, വളരെ ഉത്കണ്ഠയുള്ളവരായിരിക്കുന്ന ശിഷ്യഗണത്തിന്റെ മുഖത്തേക്ക് നോക്കി യേശു പറഞ്ഞ കാര്യം, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ കാര്യസ്ഥനാണോ അത് യേശുവാണോ നമുക്ക് വളരെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്? പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത് യേശു എപ്പോഴും ഇവിടെ ഉണ്ടാകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പുതിയ നിയമ പുസ്തകത്തിൽ പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ യേശു എപ്രകാരമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാണ്. പലപ്പോഴും എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്, യേശു ഇന്ന് ഈ ദൃശ്യമായിട്ട് ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ? ഞാൻ പറയും, അത് ഒരിക്കലും നന്നുള്ള ഒരു കാര്യമല്ല. കാരണം യേശു ഫിസിക്കലായിട്ട് ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ അവൻ്റെ ആ ഒരു പ്രസൻസ് ഉണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് കർത്താവ് യേശു ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം തൻ്റെ ആത്മാവിനെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആത്മാവിൻ്റെ പ്രത്യേകത, ആത്മാവ് ഒരു വ്യക്തിയാണ്, പക്ഷേ നമുക്ക് വിസിബിൾ അല്ല. പക്ഷേ ആ ദൈവത്തിന്റെ ആ ആത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തുമുണ്ട്. ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ അത് യേശുവിന്റെ സാന്നിധ്യം തന്നെയാണ്. കാരണം അത് തൻ്റെ ആത്മാവിന്റെ സാന്നിധ്യമാണ്, തൻ്റെ ആത്മാവിലുള്ള സാന്നിധ്യമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് യേശുവിനെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അവൻ്റെ ഫിസിക്കൽ പ്രസൻസ് അല്ല, ശാരീരികമായ സാന്നിധ്യമല്ല, മറിച്ച് അവൻ്റെ ആത്മീക സാന്നിധ്യമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യഗണങ്ങൾക്ക് വളരെ സഹായകരമായിരുന്നു. അവർ അവരുടെ ആഹാരത്തെക്കുറിച്ച് കൺസേൺഡ് ആയിരുന്നില്ല, അവരുടെ ഭാവിയെക്കുറിച്ച് കൺസേൺഡ് ആയിരുന്നില്ല, അവരുടെ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും അവർ വറീഡല്ലായിരുന്നു. പക്ഷെ യേശു അവരെ വിട്ടുപോകുന്നു എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ അവർ വളരെ മനസ്സ് കലങ്ങിയവരായി തീർന്നു. അതുകൊണ്ട് തന്നെയല്ലേ കർത്താവ് യേശു ക്രിസ്തു ഇപ്രകാരം ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ. നോക്കണേ, കർത്താവ് യേശു ക്രിസ്തു പറയാൻ നിങ്ങൾ കലങ്ങേണ്ട, നിങ്ങളുടെ ഹൃദയം കലങ്ങേണ്ട.
മറിച്ച് നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശു പറഞ്ഞതിൽ നിങ്ങൾ വിശ്വസിക്കുക. യേശു എന്താ പറഞ്ഞത്? ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. അപ്പോൾ ഈ കാര്യസ്ഥനെ ദൈവം അയച്ചെങ്കിൽ ആ അയച്ചവനായ കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ ആ കാര്യസ്ഥൻ കടന്നു വരും, ആ ആത്മാവ് കടന്നു വരും. എന്തിനാണ് ആത്മാവ് കടന്നു വരുന്നത്? ആത്മാവ് കടന്നു വരുന്നത് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്ന പോലെ അവൻ നമ്മെ സഹായിപ്പാനാണ്, അവൻ നമ്മുടെ സഹായകനാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഭൂമിയിൽ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്വയമേവ അവന് ജീവിക്കാൻ കഴിയില്ല, സ്വയമേവ അവന് ഒരു ആത്മീയ ജീവിതം നയിപ്പാൻ കഴിയത്തില്ല. അവനെ സഹായിക്കുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മീയ ജീവിതം നയിപ്പാൻ സാധ്യമാവുകയുള്ളൂ. നമ്മൾ ഈ വായിച്ച വാക്യത്തിന്റെ മറ്റൊരു വശം കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം, ആത്മാവിനെ അനുസരിക്കാതെ നടന്നാൽ, ആത്മാവിനെ അനുസരിക്കാതെ നടന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ഒരു പരാജയമായി മാറും. കർത്താവ് യേശുക്രിസ്തുവിന്റെ ഒരു ടീച്ചിങ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. യേശു പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പിന് കാരമില്ലാതെ പോയാൽ പിന്നെ എന്തെന്നുകൊണ്ട് അതിന് വിശേഷത വരുത്താം? മനുഷ്യൻ അതിനെ പുറത്തു കളഞ്ഞിട്ട് ചവിട്ടിക്കളയുകയല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും ഉപ്പ് പോലെയാണ്. അവൻ സമൂഹത്തിന് ഒരു അനുഗ്രഹമായി തീരും. അവൻ്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നത് കൊണ്ട് ദൈവം ഒരു ദേശത്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ആ വ്യക്തിയിലൂടെ ദൈവം ചെയ്തെടുക്കും. പക്ഷേ നമ്മളിൽ കാരമില്ലാതെ പോയാൽ, ആ ഉപ്പിന്റെ ഗുണമില്ലാതെ പോയാൽ നമ്മെ പിന്നെ ചവിട്ടിക്കളയാനേ കൊള്ളുകയുള്ളൂ. നമ്മെ ഈ ഉപ്പിന്റെ കാരം എന്നതുപോലെ തന്നെ അതിനെ നിലനിർത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ ആത്മാവ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ചുള്ള ആ വലിയൊരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. യേശുക്രിസ്തുവിൻ്റെതെന്ന് ആരോപിക്കുന്നതായ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ചതുകൊണ്ടോ, യേശുക്രിസ്തുവിന്റെ കുരിശ് എന്ന് ആരോപിക്കുന്നതായ ഒരു മാല കഴുത്തിലിട്ടതുകൊണ്ടോ, കുരിശു വരയ്ക്കുന്നത് കൊണ്ടോ, ആകാശത്തേക്ക് നോക്കി കുരിശു വരയ്ക്കുന്നത് കൊണ്ടോ നമ്മുടെ ജീവിതം വ്യത്യാസപ്പെടുകയില്ല. നമ്മുടെ ജീവിതം വ്യത്യാസപ്പെടുന്നത് ദൈവം നമുക്ക് വേണ്ടി തന്നതായ ആ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, നിങ്ങൾ തിരിച്ചറിയുക. ആത്മാവിനെ അനുസരിച്ച് ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നതായ ആ അനുഭവം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ ഈ ഒരു വാക്യത്തിൻ്റെ തുടർമാനമായിട്ടുള്ള ചില ചിന്തകൾ കൂടെ നമ്മൾ അടുത്ത ദിവസങ്ങൾ ചിന്തിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള സമർപ്പണത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കയില്ല എന്നുള്ള ആ വചനത്തിലേക്ക് ഞങ്ങൾക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങളെ സഹായിച്ചല്ലോ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ സാന്നിധ്യം, ആ ഒരു ആവാസം അവരുടെ ഹൃദയത്തിലില്ലെങ്കിൽ ഈ നിമിഷം മുതൽ അത് അവരിൽ ഉളവാകുവാൻ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നതായ ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ശക്തമായി തീരുവാൻ ഈ വചനഭാഗങ്ങൾ നിങ്ങളെ സഹായിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.